തന്ത്രപ്രധാനമായ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറില്ലെന്ന് വ്യക്തമാക്കി ഇസ്രായേൽ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഇക്കാര്യം കഴിഞ്ഞ മണിക്കൂറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇസ്രായേലി സേന ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറില്ല. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ഭാവിക്ക് ഏറ്റവും സുരക്ഷിതമായ ഒരു തീരുമാനമാണ് ഇത് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറില്ലെന്ന് പ്രഖ്യാപിച്ചതോടുകൂടി അവതാളത്തിലായിരിക്കുന്നത് വെടിനിർത്തൽ ചർച്ചകളും രണ്ടാം ഘട്ട ബന്ദിമോചനവുമാണ്. ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ അട്ടിമറിക്കുകയാണ് എന്ന് ഹമാസ് കുറ്റപ്പെടുത്തിയിരിക്കുന്നു. ഹമാസിന്റെ വക്താവിനെ ഉദ്ധരിച്ചുകൊണ്ട് സൗദി ടി വിയാണ് ഇത്തരത്തിലൊരു വാർത്ത പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഫിലാഡൽഫി ഇടനാഴി ഇസ്രായേലി സേന പിടിച്ചെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഏഴാം തീയതിയാണ്. ഫിലാഡൽഫി ഇടനാഴിക്ക് സമീപമുള്ള റഫ ക്രോസിംഗിൽ ഒരു ടണലിൽ ആറ് ബന്ദികളുടെ മൃതശരീരം കണ്ടെത്തിയിരുന്നു. ഇതോടുകൂടി ഫിലാഡൽഫി ഇടനാഴി വൻതോതിൽ ബന്ദികളെ കൈമാറ്റം ചെയ്യുന്നതിനും ബന്ദികളെ റഫയുടെയും ഗാസയുടെയും വിവിധ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും ഉപയോഗിച്ചുവെന്ന് ഉപയോഗിച്ചിരുന്നുവെന്ന് I D F സ്ഥിരീകരിച്ചു. ഇതിന് പിന്നാലെയാണ് ഫിലാഡൽഫി ഇടനാഴിയുടെ പരിപൂർണമായ നിയന്ത്രണം ഇസ്രായേലി സേന പിടിച്ചെടുത്തത്. കഴിഞ്ഞ പല മാസങ്ങളായി നടക്കുന്ന വെടിനിർത്തൽ കരാറിൽ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലി സേന സമ്പൂർണ്ണമായി പിന്മാറണമെന്നാണ്. ഇതിനൊരു പ്രധാന കാരണമുണ്ട്. ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു ഭാഗമാണ് ഫിലാഡൽഫി ഇടനാഴി. പതിനാല് കിലോമീറ്റർ നീളമുള്ള ഒരു ഭൂപ്രദേശം, ഈജിപ്തുമായി ഗാസയുടെ അതിർത്തി പങ്കിടുന്ന പ്രധാന പ്രദേശം. ഈ പ്രദേശത്ത് തന്നെയാണ് റഫ ക്രോസിംഗുമുള്ളത്. ഏറ്റവും എളുപ്പത്തിൽ ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്ക് എത്താൻ പറ്റിയ ഒരു മാർഗം ഇത്. ഇതുകൊണ്ടാണ് ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം തങ്ങൾക്ക് വേണമെന്ന് ഹമാസ് പലതവണ ആവശ്യപ്പെടുന്നത്. ഈ ഒരു നിർദ്ദേശം മാത്രമാണ് പ്രധാനമായും വെടിനിർത്തൽ ചർച്ചകൾക്കിടയിൽ, ബന്ദിമോചനം സംബന്ധിച്ച ചർച്ചകൾക്കിടയിൽ ഹമാസ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ ചർ ഈ നിബന്ധന അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ പറഞ്ഞതാണ്, ഇസ്രായേൽ വെളിപ്പെടുത്തിയതാണ്. അതേസമയം ബന്ദിമോചനത്തിന്റെ രണ്ടാം ഘട്ടം എത്തുമ്പോൾ സ്വാഭാവികമായും ഇസ്രായേൽ ആ ഭൂപ്രദേശത്ത് നിന്ന് പിന്മാറുമെന്നായിരുന്നു ഹമാസ് കണക്ക് കൂട്ടിയത്. എന്നാൽ ഹമാസിന്റെ കണക്ക് കൂട്ടലുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് അട്ടിമ മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പോൾ ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കുന്നു. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഉടനൊന്നും ഇസ്രായേൽ സേന പിന്മാറില്ല. ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഞങ്ങൾ തന്നെ കൈയാളും. ഇതിനൊരു കാരണം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഫിലാ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറിയാൽ ഗാസയിൽ തിരിച്ചെത്തിയതുപോലെ ആ പ്രദേശത്തേക്കും ഹമാസിന്റെ ഭീകരന്മാർ എത്തും. കൂടാതെ ഈജിപ്തുമായുള്ള വലിയ കണക്ഷൻ ഉണ്ടാകും. ഈജിപ്തിൽ നിന്ന് ഇറാന്റെ ആയുധങ്ങൾ ഗാസയിലേക്ക് ഒഴുകിയെത്തും. അധികം വൈകാതെ തന്നെ പഴയ ഒരു പവറിലേക്ക് ഹമാസ് തിരികെ എത്തിച്ചേരും. ഇത് ഇസ്രായേൽ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഏക പിടിവള്ളി ഇസ്രായേലിനുള്ളത് അത് ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണമുണ്ട് എന്നുള്ളതാണ്. ആ നിയന്ത്രണം തുടർന്നും ഇസ്രായേൽ തന്നെ കൈവച്ചിരിക്കും. ഹമാസിനെ ഒരു കാലത്തും ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇസ്രായേൽ അനുവദിക്കില്ല. അതിനി യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാലും ഇസ്രായേലിന് പ്രശ്നമില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ശരീരഭാഷയും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാടുകളിൽ നിന്നും ഒരു കാര്യം വ്യക്തമായിരുന്നു: ഇനിയും ബന്ദിമോചനവുമായി മുന്നോട്ട് പോകാൻ ഇസ്രായേലിന് താല്പര്യമില്ല. ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിന് താല്പര്യമില്ലായിരുന്നു. അതേസമയം അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ എത്തിച്ചേർന്നതും അതിനുള്ള സന്നദ്ധത ഇസ്രായേൽ കാണിച്ചതും. ഇപ്പോൾ ഇതാ ബന്ദികളിൽ മുപ്പത്തിനാലോളം പേർ തിരികെ ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് ഇനിയും അധികം ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്ന് ഇസ്രായേൽ പോലും കരുതുന്നില്ല. അതുമാത്രവുമല്ല, ഷിരി ബിബാസിന്റെ അടക്കം ബിബാസ് കുടുംബത്തിലെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതശരീരം ഇസ്രായേലിലേക്ക് എത്തിച്ചപ്പോൾ ഹമാസ് കാണിച്ച അനാദരവ് അത് ലോകത്തിന് തന്നെ വലിയ വേദന നൽകിയതാണ്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഇസ്രായേലിലെ ഒരു പൊതുവികാരം ബെഞ്ചമിൻ നെതന്യാഹുവിന് അനുകൂലമാണ്. ഈ അവസരം മുതലെടുത്ത് ഒരിക്കൽ കൂടി ഹമാസുമായി യുദ്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതുമാത്രവുമല്ല, ഗാസയിൽ ഹമാസിന്റെ ശക്തി പരിപൂർണമായും ഇപ്പോൾ ഇല്ലാതാക്കിയില്ലെങ്കിൽ അധികം വൈകാതെ ഗാസയിൽ ഹമാസ് വീണ്ടും പുനരുജ്ജീവിക്കപ്പെടും. അത്തരത്തിൽ പുനരുജ്ജീവിച്ച് അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിലവിലുള്ളതിനേക്കാൾ വലിയ ഭീഷണിയായിരിക്കും ഇസ്രായേൽ എന്ന രാജ്യ രാജ്യത്തിനുണ്ടാവുക. ഇത് ഒരിക്കലും ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹമാസിനെതിരെ ഒരിക്കൽ കൂടി യുദ്ധത്തിനാണ് ഇസ്രായേലിന് താല്പര്യം, നെതന്യാഹുവിൻ്റെ താല്പര്യം അതാണ്. അതുകൊണ്ടാണ് ഏകപക്ഷീയമായി ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നുള്ള പിന്മാറ്റമില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. അതിന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്ന കാരണം, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കണമെങ്കിൽ ഞങ്ങൾ ആ പ്രദേശത്തിൻ്റെ നിയന്ത്രണം കൈവശം വയ്ക്കണം. ഞങ്ങളുടെ രാജ്യത്തിലെ രാജ്യത്തിന് ഭീഷണിയായി ഗാസയിലേക്ക് ഹമാസ് വളരാതിരിക്കണമെങ്കിൽ ആ ഭൂപ്രദേശത്തിൻ്റെ നിയന്ത്രണം ഞങ്ങളുടെ പക്കൽ തന്നെ ഉണ്ടാകണം. ഇതാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളും ഒരിക്കലും ഫിലാഡൽഫി ഇട ഇടനാഴിയുടെ നിയന്ത്രണം ഹമാസിന് വിട്ടുകൊടുക്കാൻ അനുവദിക്കില്ല. ഗാസയെ സമ്പൂർണ്ണമായി ഹമാസ് മുക്തമാക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പ്രഖ്യാപിത ലക്ഷ്യം. അതേസമയം താൽക്കാലികമായ ഒരു വെടിനിർത്തൽ മാത്രമാണ് ഇപ്പോഴുള്ളതെന്നും ബന്ദികൾ ഇസ്രായേലിലേക്ക് പൂർണ്ണമായും തിരികെ എത്തിക്കഴിഞ്ഞാൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുള്ള വലിയ യുദ്ധം ആരംഭിക്കുമെന്നും ഹമാസിനും അറിയാം. അതുകൊണ്ട് പരമാവധി ബന്ദികളെ വെച്ചുള്ള സമ്മർദ്ദതന്ത്രം കളിക്കുക, പരമാവധി ഇസ്രായേലിനെ പിന്മാറ്റുക ഗാസയിൽ നിന്ന്. ഫിലാഡൽഫിയ ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു കഴിഞ്ഞ ശേഷം വൻതോതിലുള്ള ആയുധങ്ങൾ ഗാസയിലേക്ക് ഇറക്കുക. ഇറാന്റെ സായുധ സൈന്യം വേണമെങ്കിൽ പോലും ഗാസയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ ഭീകരന്മാരെ ഗാസയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളുണ്ട്. അങ്ങനെ ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും ഒക്കെ ഭീകരന്മാരെ കൂടെ കൂട്ടി ഗാസയിൽ എത്തിച്ച ശേഷം ഇസ്രായേലിനെ തിരിച്ചടിക്കുകയായിരിക്കും ഹമാസ് ലക്ഷ്യമിടുന്നത്. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഫിലാഡൽഫി ഇടനാഴിയിൽ വിട്ടൊരു കളിയില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്.